അങ്ങനെ കൊണ്ടോട്ടി ടൗണിലേക്ക് ശരിക്കും വെള്ളം കയറുന്ന യഥാർത്ഥ സ്ഥലം അതാ. ഇത് പെട്രോൾ പമ്പ്, HPന്റെ പെട്രോൾ പമ്പ്. ഈ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ട്, ഈ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ട് കണ്ട വെള്ളം വന്ന് ചാടുന്നത്, ഇതിലൂടെയാണ് വെള്ളം വന്ന് ചാടുന്നത്. ഈ പമ്പിനോട് ചേർന്ന് മാരുതി സുസുക്കി റൂമിനോട് ചേർന്നിട്ട് കണ്ടോ? കണ്ടോ? ശരിക്ക് വെള്ളം വന്ന് കയറുന്ന മെയിൻ സ്ഥലമാണിത്. ഇവിടാണ് ശരിക്ക് വെള്ളം വന്ന് ചാടുന്നത്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അതെന്താ സംഭവം, ഇവിടെ ഇങ്ങനെ വെള്ളം വരാൻ കാരണം ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നമുക്ക് പോയി നോക്കാം. ഇവിടെ നിന്നാണ് ഇങ്ങനെ വെള്ളം ഇങ്ങോട്ടേക്ക് ചാടുന്നത്. ഇതിന്റെ തുടക്കമാണ്, വെള്ളം ചാടുന്ന തുടക്കമാണ്. അഥവാ വെള്ളം വന്ന് ചാടുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി ടൗണിലേക്ക് വെള്ളം വന്ന് ചാടുന്ന സ്ഥലം. അപ്പോൾ ഇത് HPന്റെ പമ്പ്, പമ്പിനോട് ചേർന്നിട്ട് വെള്ളം വന്ന് ചാടുന്ന സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൗൺ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൗൺ തുടങ്ങുകയാണ്. ഇവിടെ ഒരു തോടുണ്ട്. ആ തോട് നിറഞ്ഞ് ഒഴുകാണ്. കണ്ടോ? ഇവിടെ വെച്ചിട്ടാണ് വെള്ളം ഇങ്ങോട്ടേക്ക് ടൗണിലേക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന എൻട്രി. അഥവാ ടൗണിലേക്ക് ചാടിക്കൊണ്ട് ടൗണിലേക്ക് ഫസ്റ്റായിട്ട് വെള്ളം ചാടുന്ന ഒരു മെയിൻ സ്ഥലം. അപ്പോൾ ഇവിടെ വെള്ളം പാലത്തിന്റെ മുകളിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോൾ അത്രയും പ്രഷറിൽ ഇവിടെ വെള്ളം ഒഴുകിയിട്ട് ആണോ? ഇതാണ് തോട്. ഇതൊരു തോടാണ്. അപ്പോൾ ഈ തോട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തോടിന്റെ ഉള്ളിലേക്ക് വെള്ളത്തിലേക്ക് ചാടും. ഇവിടെ ഒരു പാലുണ്ട്. ആ പാലം കവിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം ഒഴുകുന്നത്.
ഈ പോകുന്നതാണ് തോട്. ഈ തോട് നിറഞ്ഞു ഒഴുകുകയാണ്. പക്ഷേ ഇതിലൂടെ പോകേണ്ട വെള്ളമാണ് ദിശ മാറി ഇതിലൂടെ അങ്ങോട്ടേക്ക് ടൗണിലേക്ക് വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഇവിടെ നിറഞ്ഞിട്ടാണ്, അഥവാ കര കവിഞ്ഞൊഴുകുന്നതാണ്. പക്ഷെ ആ ഒഴുകുന്നത് തുടങ്ങുന്ന എൻട്രി ഇതാ ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് ആ വെള്ളം ഫസ്റ്റ് ടൗണിലേക്ക് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ആ ഒരു തോട് അങ്ങോട്ടേക്ക് പോയി ഒഴുകി പോയി പിന്നെ കുറേ അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്ത് ഇതേപോലെ ടൗണിലേക്ക് ഇടിച്ച് കയറുന്നുണ്ട് വെള്ളം. അപ്പോൾ അതിൻ്റെ തുടക്കം കാണിച്ചത് ഇവിടെയാണ്. അപ്പോൾ മുമ്പ് അവിടെ ആ ഭാഗങ്ങളൊക്കെ കാണിച്ച് അവിടുത്തെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് അതിൻ്റെ തുടക്കം എൻട്രി ചെയ്യുന്ന ഒരു വെള്ളത്തിൻ്റെ പ്രഷർ കണ്ട ഈ ഒരു ബിൽഡിങ്ങിലൊക്കെ ഒരുപാട് ഒരുപാട് വസ്തുക്കളുണ്ടായിരിക്കും. അതൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ പരിഹാരം കാണേണ്ടത് ആരാണ് അല്ലേ? ഇതിനൊരു പരിഹാരം നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് സംഭവിക്കുന്നത്, എവിടെയാണ് ഇതിൻ്റെ തുടക്കം, അതുപോലെ തന്നെ ഇതിൻ്റെ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ, അവിടുത്തെ ആളുകളോട് അതിൻ്റെ ഇത് ചോദിച്ചു. പക്ഷേ ഇവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ആ തോട് അതിൻ്റെ മുകളിലൂടെ കവിഞ്ഞൊഴുകുന്ന വെള്ളമാണ്. അപ്പോൾ ആ മുകളിലൂടെ കവിഞ്ഞൊഴുകുന്ന വെള്ളത്തിൻ്റെ തുടക്കം ഇതാ ഇവിടെയാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും കവിഞ്ഞൊഴുകിയിട്ട് അവിടെ മുമ്പ് അവിടെ ഒരു പാലങ്ങളൊക്കെ കാണിച്ചു. പക്ഷേ ആ പാലങ്ങളിൽ തട്ടിയിട്ടാണ് വെള്ളം ടൗണിലേക്ക് ചാടുന്നത്, എൻട്രി ചെയ്യുന്നത്. അതുപോലെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ അതുപോലെ തോടൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടി അതിൻ്റെ വികസനം ശരിയായ രീതിയിൽ നടത്തുകയാണെങ്കിൽ ശരിക്കും ഇതുപോലെ ഒരു വെള്ളം ഇങ്ങോട്ടേക്ക് ദിശ മാറി ഒഴുകാൻ സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ അതിന് വേണ്ട പരിഹാരങ്ങൾ കാണേണ്ടത് ആരാണ്? ഇത് ഒരു വർഷം ഇരു വർഷം സംഭവിക്കുന്നതല്ല, എല്ലാ വർഷവും സംഭവിക്കുന്ന വെള്ളപ്പൊക്കമാണ്. ടൗണ് തുടങ്ങുകയാണ്. ഇവിടെ നിന്നാണ് ടൗണ് തുടങ്ങിയിട്ട് അങ്ങ് അവസാനം വരെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഈ ഒരു തോട് ദിശ മാറി ഒഴുകുന്നത് ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമാണ്. അഥവാ ടൗണിൻ്റെ, കോഴിക്കോട് ടൗണിൻ്റെ അപ്പുറത്തെ ആ ഒരു റൗണ്ട് ബോർഡിൻ്റെ അപ്പുറത്തേക്കുള്ള ആ റോഡിലൂടെ പോവുകയാണെങ്കിൽ ശരിക്കും ആ ഭാഗത്തൊന്നും വെള്ളമില്ല. ഈ പമ്പൊക്കെ വെള്ളത്തിലാണ്, ഈ പമ്പൊക്കെ വെള്ളം മൂടി കിടക്കുകയാണ്. ആ കാണുന്ന ബോർഡ്, ആ ബോർഡിനോട് ചേർന്നിട്ട് ആ ഒരു മഞ്ഞ ബോർഡ്, ആ ബോർഡിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ടാണ് തോടുള്ളത്. ബാക്കി ഫുള്ള് ആ തോട് നിറഞ്ഞൊഴുകുന്ന വെള്ളമാണ്. ഇത്രത്തോളം വെള്ളം അവിടെ നിറഞ്ഞൊഴുകുന്നുണ്ട്.
ഇതൊക്കെ ആ തോട് വരുന്നത് അവിടാണ്. ആ പള്ളിനോട് ചേർന്നിട്ടാണ് തോട് വരുന്നത്. പക്ഷെ ആ റോഡിന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ തോട് കഴിഞ്ഞ് ഒഴുകുന്ന വെള്ളം കാണാം. കണ്ടോ, ഈ റോഡിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ആ തോട് ഒഴുകുന്ന ഓരോ ഭാഗം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇതിലൊക്കെ. തോട് വരുന്നതിൻ്റെ യഥാർത്ഥ ഭാഗം ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത് ഈ വെള്ളം വരുന്നത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നതാണ്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. വീടുകൾ മൊത്തം വെള്ളത്തിൽ, മാതിരി ഷോപ്പുകൾ മൊത്തം വെള്ളത്തിലാണ്. നിറഞ്ഞു കവിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ തോട് ഒഴുകുന്നത്. അവിടെ ആ തോട് നിറഞ്ഞു കവിഞ്ഞിട്ട് വീടുകളിലെ പറമ്പുകളിലൂടെയും വീടുകളിലൂടെയാണ് ഈ തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം നിറഞ്ഞു കവിഞ്ഞിട്ട് കണ്ടോ, ഇതൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഫുള്ള് വെള്ളത്തിലാണ്. അതുപോലെ തന്നെ ഈ വീട്. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ സൈഡിൽ കൂടെ വരുന്ന വെള്ളം ഫുള്ള് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. അതുപോലെ വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പോൾ ആ തോട് നിറഞ്ഞു കവിഞ്ഞിട്ടാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഈ ഒരു വെള്ളം ഒഴുകുന്ന തോട് കാണിച്ചു തരാം. ആ തോട് വരുന്നത് ഇതാ ഈ മതിലിനോട് ചേർന്നിട്ട് അഥവാ ആ പള്ളിയോട് ചേർന്നിട്ടാണ് തോട് വരുന്നത്. ഇതാ ഈ പള്ളിനോട് ചേർന്ന് തോട് ഒഴുകുന്നത് കാണാം. ഇതാ അവിടുന്ന് വരുന്നതാണ് തോട്. ഈ മതിലിനോട് ചേർന്ന് വരുന്ന തോട്, വെള്ളത്തിന്റെ ഒഴുക്ക് കാണാം. ഈ തോട് നിറഞ്ഞിട്ടാണ് പല പറമ്പുകളിലൂടെയും വെള്ളം കയറി വരുന്നത്. കണ്ടോ, വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടോ? ഇതാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള തോട്. ഈ തോട് നിറഞ്ഞിട്ടാണ് അതിലൂടെ വെള്ളം വരുന്നത്. ആ പറമ്പുകളിലൂടെ, ആ വീടിന്റെ പറമ്പുകൾ, വീടുകളിലൂടെയൊക്കെ അടിച്ചു കയറി വരുന്ന വെള്ളം ഈ ഒരു തോട് നിറഞ്ഞിട്ടാണ്. ഈ ഒരു തോടാണ് കണ്ടോ ഇവിടുത്തെ ഒഴുക്ക് കണ്ടോ, അതിശക്തമായ ഒഴുക്കാണ് ഇവിടെ. അതിശക്തമായ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭീഷണിയാണ്. കാരണം ഇവിടുത്തെ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒഴുക്കാണ്. ഈ ഒഴുക്ക് കാരണം ചിലപ്പോൾ ആ വീടുകൾ കണ്ടോ, ആ വീടുകളൊക്കെ ഭയങ്കര അപകട ഭീഷണികളിലാണ്. കാരണം ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടോ, ഈ വെള്ളത്തിന്റെ ഈ ഒഴുക്കിന്റെ ശക്തി കൊണ്ട് എന്തും സംഭവിക്കാം. കണ്ടോ, അവിടെയൊക്കെ വീടുകളുണ്ട്.
അത്രയും ശക്തിയിലാണ് ഈ വെള്ളത്തിലൂടെ ഈ തോട്ടിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തോട് ഇത് പോര ശരിക്കും. ഇത് ഈ ഒരു തോട് മഴക്കാലമായി കഴിഞ്ഞാൽ ഈ തോടിന് താങ്ങാവുന്നതിലപ്പുറമാണ് വെള്ളത്തിലൂടെ ഒഴുകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ പറമ്പുകളിലൂടെ ഒക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൊണ്ടോട്ടി ഭാഗത്ത് വെള്ളം പൊങ്ങുന്നതിന്റെ എല്ലാ പ്രാവശ്യവും വെള്ളം പൊങ്ങുന്നതിന്റെ കാഴ്ചകൾ. നമ്മളൊക്കെ ഗൾഫിൽ നിന്നിട്ടൊക്കെ ഈ ഒരു വെള്ളം പൊക്കമൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി നമ്മളിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി അതിന്റെ യഥാർത്ഥ കാരണം നമ്മൾ കണ്ടെത്തിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൊണ്ടോട്ടി ഭാഗത്ത് എല്ലാ പ്രാവശ്യവും വെള്ളം പൊന്താനുള്ള യഥാർത്ഥ കാരണം.